ഞാൻ പറഞ്ഞുതരാം ഇവിടെ എന്തൊക്കെയാണ് പുതിയതായിട്ട് വന്നതെന്ന്. ആദ്യമായിട്ട് നമുക്കൊരു സ്റ്റാൻഡ് സ്റ്റാൻഡ് ഉണ്ട്. ഇനി ഏകദേശം എണ്ണൂറ്റി എൺപത്തിരണ്ട് രൂപയാണ് വന്നത്. മീഷോയിൽ നിന്നാണ് മേടിച്ചത് കേട്ടോ. ഇത് ഇങ്ങനെയല്ല വന്നത്, പല പല ഭാഗമായിട്ടാണ് വന്നത്. നമ്മളിത് പിടിപ്പിച്ചതാണ്. പിന്നെ ഇതിനകത്ത് തന്നെ ഇരിക്കണ ഈ സ്പൂണ് കണ്ടില്ലേ, ഈ സ്പൂണിന് ഏതാണ്ട് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയാണ് വന്നത്. പിന്നെ ഈ പാന്, ഈ തടി സ്പൂണുണ്ട് കേട്ടോ ഇതിനകത്ത്. ഈ തടി സ്പൂണിന് അത്ര വില വന്നില്ല, കുറച്ച് വില വന്നുള്ളൂ. പിന്നെ ഈ തടി ഈ സ്പൂണും, പിന്നെ ഈ ഈ ഒട്ടിച്ചേക്കണത് ഈ ഒട്ടിച്ചേക്കണതിന് മൊത്തം ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ അടുത്താണ് വന്നിരിക്കുന്നത് ഒട്ടിച്ചത് മൊത്തം. പിന്നെ വന്നിരിക്കുന്നത് കുക്കറ്. ഇത് കുക്കറെന്ന് പറഞ്ഞാൽ ക്ലാസിക്കിൻ്റെ കുക്കറാണ്. ഈ കുക്കറിന് ഏകദേശം ആയിരം രൂപയുടെ അകത്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് കുക്കറ്. ഇത് ഉപയോഗിച്ച് നോക്കിയിട്ടില്ല, ഉപയോഗിച്ച് നോക്കിയിട്ട് വേണം അതിൻ്റെ ഉപയോഗം പറയാൻ. ഇവിടെ ഇത്രയാണ് വന്നേക്കുന്നത് കണ്ടില്ലേ. പിന്നെ ഈ തൂക്കിയിട്ടേക്കുന്ന ഈ തൂക്കിയിട്ടേക്കണ നൂറ്റി അത്ര വരുന്ന നൂറ്റി പതിനഞ്ച് രൂപയുടെ അകത്തേ ആയുള്ളൂ. ഇത് കണ്ടില്ലേ, ഈ തൂക്കിയിട്ടേക്കണ തൂക്കിയിട്ടേക്കണ ഈ സാധനം ഇവിടെ നേ ഇനി ഈ കണ്ടില്ലേ, ഈ സാധനം എന്നാ വെച്ചാൽ ഈ ചൂട് സാധനമൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇപ്പോൾ ഉരുകി പോകൂലേ, അപ്പോൾ ഉരുകി പോകാതിരിക്കാനായിട്ട് മേടിച്ച സാധനമാണ്. നല്ലൊരു സാധനമാണെന്ന് തോന്നുന്നു, ഉപയോഗിച്ച് നോക്കണം. ഇനി ഇത് കണ്ടില്ലേ, ഈ ഉപ്പ് ഇട്ടേക്കണ സാധനം. ഈ ഉപ്പ് ഭരണി മേടിച്ച കേട്ടോ. ഉപ്പ് ഭരണി ഇവിടെ ഇല്ലായിരുന്നു, അപ്പോൾ ഒരു ഉപ്പ് ഭരണി മേടിക്കാന്ന് വെച്ചു. പിന്നെ മെയിൻ സാധനം കണ്ടില്ലേ, പാരഗൻ്റെ കേട്ടോ ഗ്യാസ് സ്റ്റൗ. ഇനി ഏകദേശം ആയിരത്തി നാനൂറിൻ്റെ അകത്തായിട്ടോ വില. നമ്മൾ പുതിയ വയറൊക്കെ ഇട്ട് സെറ്റാക്കി. ഇവിടെ നമുക്ക് കറുത്ത ഷീറ്റായിട്ട് ഒട്ടിച്ചേക്കണേ. ഇതിന് നൂറ്റി നാൽപ്പത് രൂപ അടുത്തേ ആയുള്ളൂ. പിന്നെ ദേ ഇത് ഇത് മറ്റേ മീനിൻ്റെ ചെകള കളയേണ്ട സാധനമാണ് കേട്ടോ. ഇത് മീൻ പൊരിക്കുമ്പോൾ വെക്കണ സാധനം, മീനിൻ്റെ തൊലി കളയുന്ന സാധനം. പിന്നെ കണ്ടില്ലേ ഈ ഒട്ടിച്ചേക്കണതും ഈ സാധനം തന്നെ. പിന്നെ നമ്മൾ ഇവിടെ ഒരു ലൈറ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ഒരു ലൈറ്റും കൂടി നമ്മളിവിടെ പിടിപ്പിച്ചു കേട്ടോ. അത് ഇതിന് വേണ്ടി നമ്മൾ റേഡിയോ ഇവിടെ വെച്ചു. പിന്നെ വന്നേക്കുന്നത് ഇതാണ് കണ്ടില്ലേ, ഈ ഇത് ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ ഇഞ്ചിയൊക്കെ ചതയ്ക്കാനായിട്ട് പറ്റിയ സാധനമാണ്. ഈ കറണ്ടില്ലാത്തപ്പോൾ ഇവിടെ വലിക്കുക, ഇവിടെ വലിച്ച് വലിച്ച് നമുക്ക് ശരിയാക്കാം. പിന്നെ ഈ നീല, ഈ നമ്മൾ പണ്ട് പഴയ പെട്ടിയൊക്കെ മാറ്റി നീല കളറിലുള്ളതെല്ലാം വെച്ചു. പിന്നെ ഇവിടെ വരുവാണെങ്കിൽ നമ്മളിതേ മിക്സി ഒരു പുതിയ ലോങ് മെയ്ഡ് മിക്സിയാണ് മേടിച്ചത്. നല്ല മിക്സി കേട്ടോ, കുഴപ്പമില്ല, നല്ല ഉപയോഗമാണ്, നല്ല മിക്സിയാണ്. നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ട് അത്ര കുഴപ്പമൊന്നുമില്ല. കണ്ടില്ലേ, നാല് എണ്ണ ഇത് ജ്യൂസ് അരയ്ക്കാനായിട്ടുള്ള മിക്സി കേട്ടോ. ബാക്കി സാധാ മിക്സി എല്ലാം വരുന്നുണ്ട്. പിന്നെ നമ്മുടെ താഴെ ഇത് നമ്മൾ ഇങ്ങോട്ട് വലിച്ചെടുക്കാൻ പറഞ്ഞാൽ ഇപ്പോൾ വലിച്ചെടുക്കാൻ പറ്റില്ല, ഇത് താഴെ പോകും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിന് ഏകദേശം അറുന്നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ വന്നത്. ഇതിന് ആയിരത്തി, ഈ മിക്സിക്ക് ആയിരത്തി നാനൂറും ഇതിന് നൂറ്റി നാൽപ്പത്തി മൂന്നായുള്ളൂ കണ്ടില്ലേ. പിന്നെ ഈ സാധനം ഉള്ളിപ്പാത്രം പറയാൻ വന്നുപോയി. ഈ ഉള്ളിപ്പാത്രം, പിന്നെ ഇത് ഉള്ളിപ്പാത്രത്തിനും ഇതിനും കൂടി ഒരു ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ അകത്തൊക്കെ ആയുള്ളൂ കണ്ടില്ലേ. ഇത്രയാണ് സെറ്റപ്പ് ഉള്ളത്. ഇത്രയും സാധനം ഇവിടെ പറയാനുള്ളൂ മെയിനായിട്ട് കണ്ടില്ലേ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ like ചെയ്യുക, ഷെയർ ചെയ്യുക, subcribe ചെയ്യുക, നിങ്ങളുടെ കൂടുതൽ ഫ്രണ്ട്സുകളിലേക്ക് എത്തിക്കുക. അത് മാത്രമല്ല like ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കൂടുതൽ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക. കണ്ടില്ലേ, എല്ലാം സെറ്റ് ചെയ്തു. അപ്പോൾ അത്രേ ഉള്ളൂ, like ചെയ്യുക.